ഓറിയോ ഏത് രാജ്യത്തെ കമ്പനിയാണ്? Italy, America, Japan, New York. ഉത്തരം അമേരിക്ക. ലോകത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യം ഏത്? China, Israel, America, England. ഉത്തരം ചൈന. ചുവന്ന വെണ്ടയ്ക്ക ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. ഉത്തരം രാജസ്ഥാൻ. ഏതു വശം ചെരിഞ്ഞു കിടന്നാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുന്നത്? ഇടത്, മലർന്ന്, കമിഴ്ന്ന്, വലത്. ഉത്തരം ഇടത് സൈഡിൽ. ഭിക്ഷാടനത്തിനു പോലും ലൈസൻസ് ആവശ്യമുള്ള രാജ്യമേത്? America, Sweden, Saudi Arabia, China. ഉത്തരം സ്വീഡൻ. കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്തേണ്ടത് എവിടെ? മുതുക്, ശിരസ്, കൈകൾ, പാദം. ഉത്തരം മുതുക്. ഒരു കണ്ണ് തുറന്ന് ഉറങ്ങുന്ന മൃഗം ഏത്? നീലത്തിമിംഗലം, മുതല, ഡോൾഫിൻ, പെൻഗ്വിൻ. ഉത്തരം മുതല. ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു വ്യക്തിയുടെ ആയുസ്സ് എത്രത്തോളം കുറക്കും? 6 minute, 5 minute, 11 minute, 10 minute. ഉത്തരം 11 മിനിറ്റ്. ലോകത്തിലെ കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത് ഏത്? പനി, ഹൃദ്രോഗം, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം ഹൃദ്രോഗം. മുടികൊഴിച്ചിൽ തടയാൻ ഒഴിവാക്കേണ്ടത്? മഞ്ഞൾ, പഞ്ചസാര, ഉപ്പ്, കാപ്പിപ്പൊടി. ഉത്തരം പഞ്ചസാര. വിമാനത്തിൻ്റെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? Iron, zinc, duralumin, tungsten. ഉത്തരം ഡ്യൂറാലുമിൻ. ഏത് രാജ്യത്തിലാണ് ATM machine ഉപയോഗിക്കാത്തത്? North Korea, Vietnam, Japan, Netherland. ഉത്തരം നോർത്ത് കൊറിയ. മനുഷ്യഹൃദയത്തിൻ്റെ ഭാരം എത്ര? 300 ഗ്രാം, 600 ഗ്രാം, 1 കിലോഗ്രാം, 100 ഗ്രാം.
ഉത്തരം 300 ഗ്രാം.